ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ തോരനാണ്. ഇത് മാത്രം മതി നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇതിനകത്ത് ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ്, പിന്നെ ചെറിയ പയറില്ലേ അതിൻ്റെ പരിപ്പും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു തോരനാണ്. ഈ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം ബീട്രൂട്ടും ക്യാരറ്റും ബീൻസും എടുക്കാം. അതിൻ്റെ കൂടെ ചെറുപയറിൻ്റെ പരിപ്പും വേണം. അപ്പം ഞാനിവിടെ ഇത്രയാണ് എടുത്തേക്കുന്നത്. ഒരു ബീട്രൂട്ടും രണ്ട് ക്യാരറ്റും മൂന്നാലഞ്ച് ബീൻസും. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് കുത്തി അരിയണം, ചെറുതായിട്ട് അരിയണം. എന്താന്ന് പറഞ്ഞാൽ ഒത്തിരി പീസ് വലുതാക്കരുത്, ഇതേപോലെ വേണം ചെയ്യാൻ. അതിൻ്റെ കൂടെ ചെറിയ ഒരു സവാളയും കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. തേങ്ങായും വെളുത്തുള്ളിയും ഉപ്പും കൂടാണ് ഞാൻ ചതച്ചേക്കുന്നത്. മഞ്ഞളും ഇട്ടിട്ടുണ്ട്, അല്ലാതെ വേറൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. പയറാണെങ്കിൽ ഞാനൊരു ഹാഫ് കുക്ക്, പയറല്ല പയറിൻ്റെ പരിപ്പ്, അതൊരു ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. എന്നിട്ട് ഈ നമ്മളിതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആ ചെറുപയറിൻ്റെ പരിപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം തോരൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തേങ്ങ ആണെങ്കിൽ ചതച്ച് ഇതില്ലേ, അതിൽ നിന്ന് കുറച്ച് അതിനകത്തുള്ള കുറച്ച് വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളം ഒഴി വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ മാത്രം കൊണ്ടാണെങ്കിലും ചെറിയ ഗ്യാസിൻ്റെ ചെറിയ ഇതിൽ വെച്ച് അത് കുക്കായി കിട്ടും. പക്ഷേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വെക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ അടിക്കൊന്നും പിടിക്കരുത്. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ കുറച്ച് വെക്കണം, മീഡിയത്തിൽ നിന്നും കുറച്ചുകൂടെ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ലല്ലോ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് വെക്കണം. ചെറുപയറിൻ്റെ പരിപ്പൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ചോറിന് വേറെ ഒരു കറി ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു തോരൻ മാത്രം മതി. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ വെജിറ്റബിൾസും ഉണ്ടല്ലോ അതിനകത്ത്, ബീട്രൂട്ടും ക്യാരറ്റും ബീൻസും എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. പിന്നെ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇടണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് വയ്ക്കാം, ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ലാ ഇതാ നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റും കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കരിയാപ്പിലയും കൂടി ഇടണം. ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളുടെ തോരൻ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.